നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പണം കായ്ക്കുന്ന മരമായാലും അത് പുരയ്ക്കുമേൽ വളർന്നാൽ വെട്ടണം. അതേ രീതിയാണ് അമിത്ഷായുടെ കാര്യത്തിൽ മോദിയും ചെയ്തത്. ഒരു ഘട്ടത്തിൽ മോദിയോടൊപ്പമോ മോദിയേക്കാളോ വളർന്ന അമിത്ഷായെ രണ്ടാമനിൽ നിന്നും മൂന്നാമനിലേക്ക് പിന്തള്ളിക്കൊണ്ടാണ് മോദി തന്റെ മന്ത്രിസഭ പടുത്തുയർത്തുന്നത്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ രണ്ടാമനായിരുന്നതും പിന്നീട് മോദിയുടെ പിൻഗാമി എന്ന സ്ഥാനത്തേക്ക് വാഴ്ത്തപ്പെട്ടതും അമിത്ഷാ ആയിരുന്നു. ആ അമിത്ഷായെയാണ് മോദി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അമിത്ഷായെ മൂന്നാം ഊഴത്തിൽ മോദി ചവിട്ടിത്താഴ്ത്തിയതിന് കാരണം മറ്റൊന്നുമല്ല, വോട്ട് ബാങ്ക് തന്നെയാണ്. 18-ാം ലോക്സഭയുടെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ 63-ൽ പരം സീറ്റുകൾ നഷ്ടമായ BJPക്ക് കൂട്ടത്തോടെ ഏറ്റ പ്രഹരത്തേക്കാൾ വലിയ തിരിച്ചടിയായിരുന്നു മോദിയുടെ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞത്. 2014-ൽ വാരണാസിയിൽ നിന്നും 3 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം നേടിയ മോദി 19-ൽ നേടിയത് 4 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷമായിരുന്നു. എന്നാൽ ഇത്തവണ കുത്തനെ കുറഞ്ഞ പോളിംഗ് ശതമാനം എത്തി നിന്നത് 1 ലക്ഷത്തിന് മുകളിലായിരുന്നു. എന്നാൽ അമിത്ഷായുടെ കാര്യം നോക്കുമ്പോൾ ഗാന്ധിനഗറിൽ നിന്നും മത്സരിച്ച അമിത്ഷാ കഴിഞ്ഞ തവണ കിട്ടിയ 5 ലക്ഷം ഭൂരിപക്ഷത്തിൽ നിന്നും എത്തിയത് 7 ലക്ഷത്തിലേക്കാണ്. അവിടെയാണ് എല്ലാത്തിനും മുന്നിൽ ഞാനായിരിക്കണമെന്ന മോദിയുടെ ചിന്ത അമിത്ഷായിൽ പതിക്കുന്നത്. തനിക്കൊപ്പമുണ്ടായ അമിത്ഷാ തന്നേക്കാൾ വളർന്നെന്ന തോന്നലിൽ നിന്നാണ് മോദിക്കും അമിത്ഷായ്ക്കുമിടയിൽ വിള്ളൽ വീണത്. BJP ഭരണം ചോദിക്കുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണെന്ന് നേരത്തെ കെജ്രിവാളും ആരോപിച്ചിരുന്നു. മോദിയുടെ പിൻഗാമിയായി അമിത്ഷാ വരുമെന്ന അഭ്യൂഹങ്ങൾ രാജ്യത്താകമാനം പ്രചരിച്ചപ്പോഴാണ് തനിക്ക് പിൻഗാമികളില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷായെ മോദി അപ്പാടെ തള്ളിയത്. ഇത്തവണ നരേന്ദ്രമോദിക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിസഭയിൽ രണ്ടാമനായി മാറിയത് മുൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. കാലുവാരിയും കുതുകാൽ വെട്ടിയും മോദി മൂന്നാമൂഴത്തിലേക്ക് കടക്കുമ്പോൾ തന്റെ ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നെഹ്റുവിന് ശേഷം മൂന്നാമതും പ്രധാനമന്ത്രിയായി എന്നതല്ല, അദ്വാനിയെയും മറ്റും ഒതുക്കിയതുപോലെ തന്നേക്കാൾ വളരുന്ന ഒരാളെ അത് പാർട്ടിക്കുള്ളിലായാലും അല്ലെങ്കിലും ചവിട്ടിത്താഴ്ത്തി അയാൾക്ക് മേൽ നിൽക്കുന്ന രീതിയാണ് മോദി ഇത്തവണയും ആവർത്തിച്ചത്. 10 വർഷം മോദിയുടെ നിഴലായി നടന്ന അമിത്ഷായെയാണ് തന്നേക്കാൾ വളർന്നെന്ന തോന്നലിൽ മോദി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. മോദി ഏകാധിപതിയായി സ്വയം മകുടം ചൂടുമ്പോൾ ഇന്ന് തള്ളിക്കളഞ്ഞവരൊക്കെ നാളെ തന്നെ തിരിച്ചു കൊത്തുമെന്ന് ഓർക്കുന്നത് കൂടി നന്നായിരിക്കും.